അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ലോകവും ഇതിലുള്ളതായ സകല ചരാചരങ്ങളും ഇല്ലായ്മയിൽ നിന്നുണ്ടായവയാണ്. ലോകത്തുണ്ടാകുന്ന സാധനങ്ങൾക്കും സംഭവങ്ങൾക്കും എന്ന പോലെ ഈ ലോകത്തിൻ്റെ ആദ്യ ഉത്ഭവത്തിനും ഒരു സൃഷ്ടികർത്താവുണ്ടെന്നുള്ളത് സംശയരഹിതമായ ഒരു പരമാർത്ഥമാണ്. ആ സൃഷ്ടികർത്താവ് സാക്ഷാൽ ലോകനിയന്താവായ അള്ളാഹു അല്ലാതെ മറ്റാരുമല്ലെന്ന് സഹൃദയന്മാരെല്ലാവരും നാളിതുവരെയും സമ്മതിച്ചു വന്നിട്ടുണ്ട്. ആ അള്ളാഹുവിൻ്റെ അനന്യവും അന്യൂനവുമായ ശക്തി മാഹാത്മ്യം കൊണ്ട് ഈ ലോകം ഇല്ലായ്മയിൽ നിന്ന് സത്തയിലേക്കും അപ്രത്യക്ഷാവസ്ഥയിൽ നിന്ന് പ്രത്യക്ഷാവസ്ഥയിലേക്കും എത്തിച്ചേർന്നു എന്നതിൽ സംശയമില്ല. എന്നാൽ ലോകം സൃഷ്ടിയാണെന്നും സൃഷ്ടികർത്താവ് ഏകനായ അള്ളാഹു ആണെന്നും പ്രായേണ എല്ലാ മതക്കാരും വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഈ ലോകത്തിൻ്റെയും ഇതിലെ പ്രത്യക്ഷവും അപ്രത്യക്ഷവുമായ വിവിധ സാധനങ്ങളുടെയും ഉത്ഭവം എങ്ങനെയായിരുന്നുവെന്നും ആദിയായി ഉണ്ടായവ എന്തെല്ലാമാണെന്നുമുള്ള കാര്യത്തിൽ ചരിത്രാന്വേഷകന്മാരും ഗവേഷകന്മാർക്കും ഏകീകൃതമായ ഒരു അഭിപ്രായത്തിലെത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നാണ് പരമാർത്ഥം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടവയായി പറയപ്പെടുന്ന പ്രബലങ്ങളും അല്ലാത്തവയുമായ വിവിധങ്ങളായ ഹദീസുകളെ ഉദ്ധരിച്ചുകൊണ്ട് മുൻകാലക്കാരും പിൻകാലക്കാരുമായ മുസ്ലിം പണ്ഡിതന്മാരും ഈ വിഷയവുമായി ചില അഭിപ്രായങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അവയിൽ വിശ്വാസ്യങ്ങളായ യാഥാർത്ഥ്യങ്ങളും തനി കഥകളും ഉൾപ്പെട്ടു കാണാം. അദൃശ്യവും അനുഭവസിദ്ധവുമല്ലാത്ത വിഷയങ്ങളിൽ ഖണ്ഡിതമായ തീരുമാനങ്ങളിലെത്തിയേ കഴിയൂ എന്ന് ഇസ്ലാം മതം ആളുകളെ നിർബന്ധിക്കണമെങ്കിൽ പ്രബലങ്ങളായ പ്രമാണങ്ങൾ ഉണ്ടായിരിക്കണം. ഇങ്ങനെ പ്രമാണങ്ങൾ കൊണ്ട് പ്രബലപ്പെട്ടിട്ടില്ലാത്തവ കിസ്സയുടെ നിലയിൽ വായിച്ച് മനസ്സിലാക്കുന്നതിൽ അബദ്ധവുമില്ല. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകോത്ഭവത്തിന് കാരണഭൂതനാണെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ആ സ്ഥിതിക്ക് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ് ആദ്യമായും പ്രധാനവുമായ സൃഷ്ടിയെന്ന് മുസ്ലിം പണ്ഡിതരിൽ ബഹുഭൂരിപക്ഷം എഴുതി കാണുന്നതിൽ അത്ഭുതമില്ല. ആ പ്രകാശം സൃഷ്ടികളുടെയെല്ലാം കാരണമാണ്. അതിൽ നിന്ന് ആദ്യമുണ്ടായത് അറിവിൻ്റെ അടിത്തറയായ ബുദ്ധിയാണെന്ന് ചിലരും കലമാണെന്ന് വേറെ ചിലരും പറയുന്നു. എന്നാൽ ബുദ്ധിയുടെയും കലമിൻ്റെയും കാര്യത്തിലുള്ള ഈ രണ്ടു തരം അഭിപ്രായ വ്യത്യാസത്തെ സൂക്ഷ്മ വസ്തുക്കളിൽ ഒന്നാമത്തേത് ബുദ്ധിയും സമൂല വസ്തുക്കളിൽ ആദ്യത്തേത് കലമുമാണെന്ന് പറഞ്ഞുകൊണ്ട് ചില പണ്ഡിതന്മാർ ഏകീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവ രണ്ടും വ്യത്യസ്ത അഭിപ്രായങ്ങളല്ല. ഇതെല്ലാം അദൃശ്യ കാര്യങ്ങളാണ് എന്ന് വെച്ചാൽ ഗൈബാണ്. അവ അതിപരിമിതമായ മനുഷ്യബുദ്ധിക്ക് കാണാൻ കഴിയുന്നതല്ല എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ പടക്കുന്നതിന് അനേകായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെ സൃഷ്ടിച്ചുവെന്നും ആ അവസരത്തിൽ അർശ്, കുർസി, കലം, ലൗഹ് എന്നിവയൊന്നും ഉണ്ടായിരുന്നില്ലെന്നും മനുഷ്യരും മലക്കുകളും സ്വർഗങ്ങളും മറ്റുമെല്ലാം പിന്നീടാണ് ഉത്ഭവിച്ചതെന്നുമാണ് ഈ അഭിപ്രായക്കാർ പറയുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ലോകമെന്ന് മാത്രം നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശത്തെ സൃഷ്ടിച്ചുകൊണ്ട് ആ പ്രകാശത്തിനാവശ്യമായ പരിശീലനങ്ങളെല്ലാം അള്ളാഹു നൽകി വന്നു. ചിലപ്പോൾ സുജൂദിൽ, മറ്റു ചില സന്ദർഭങ്ങളിൽ സ്തോത്രങ്ങളിൽ, ഇങ്ങനെ നാനാവിധ പരിശീലനങ്ങളിൽ പ്രസ്തുത ഒളിവിനെ അവ സ്ഥിതി ചെയ്യിച്ചു. ആ വിവിധ ഘട്ടങ്ങളിലെ പരിശീലനങ്ങൾ കൊണ്ട് തൻ്റെയും ഒളിവിൻ്റെയും ഇടക്കുണ്ടായിരുന്ന മറകളെ ദൂരീകരിച്ചു. അങ്ങനെ മറകൾ നീങ്ങും തോറും ഒളിവിൻ്റെ ചില സവിശേഷ ചൈതന്യങ്ങളും ഉജ്ജ്വലതയും ഉളവായിക്കൊണ്ടിരുന്നു. അതിൽ പിന്നെ ആ ഒളിവിൽ നിന്ന് തൻ്റെ അനുഗ്രഹീതരായ നബിമാരുടെയും വലിമാരുടെയും സത്യവിശ്വാസികളുടെയും മലക്കുകളുടെയും സിദ്ദീഖുകൾ, രക്തസാക്ഷികൾ മുതലായവരെയും ആത്മാക്കളെ അള്ളാഹു സൃഷ്ടിച്ചു. പിന്നെ ആ പ്രകാശത്തെ പല ഭാഗങ്ങളാക്കി. ആ ഭാഗങ്ങളിൽ നിന്ന് അതിവിസ്തൃതങ്ങളായ അർശ്, കുർസി എന്നിവയും ഏക ആകാശങ്ങളെയും ഭൂമി മുതലായവയെയും അവൻ സൃഷ്ടിച്ചു. ഇതിൽ പിന്നെ അള്ളാഹു തൻ്റെ മലക്കുകളിൽ വെച്ച് അതിശ്രേഷ്ഠനായ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിച്ചതനുസരിച്ച് ആ മലക്ക് ആകാശത്തിൽ നിന്ന് ഇറങ്ങി വന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്ത്യവിശ്രമ സ്ഥാനമായ റൗള ഷരീഫിൽ നിന്ന് ഒരു പിടി പരിശുദ്ധമായ വെളുത്ത മണ്ണ് വാരിക്കൊണ്ടുപോയി അത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒളിവിൽ ലയിപ്പിക്കുകയും അങ്ങനെ ഒരു മനോഹര സ്വരൂപമായി തീർന്ന ആ വസ്തുവിനെ സ്വർഗത്തിൽ കൊണ്ടുപോയി എല്ലാ സ്വർഗനദികളിൽ നിന്നും കുളിപ്പിച്ച് ശുദ്ധമാക്കുകയും ചെയ്തു. ഇതിന് ശേഷം എല്ലാ ഓരോ ആകാശങ്ങളിലും ഭൂമിയിലും ഭൂലോക സമുദ്രങ്ങളിലും പർവ്വതങ്ങളിലുമെല്ലാം അതിനെ പ്രയാണം ചെയ്യിപ്പിച്ചു. അങ്ങനെ ആ മഹാസൃഷ്ടികൾക്കെല്ലാം ഈ സ്വരൂപം സുപരിചിതമായി തീർന്നുവെന്ന് പ്രമുഖ മൗലിദ് കിതാബുകളിലെല്ലാം നാം വായിച്ച് മനസ്സിലാക്കാറുണ്ട്. ആദം നബി അലൈഹി സ്വലാം തളി തനി കളിമണ്ണായി സ്ഥിതി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ പോലും അള്ളാഹുവിൻ്റെ തിരുസന്നിധിയിൽ അന്ത്യപ്രവാചകനായി താൻ എഴുതപ്പെട്ടിരുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തിട്ടുള്ളൊരു ഹദീസിൽ പറയപ്പെട്ടിട്ടുണ്ട്. ഈ ഹദീസ് വെച്ച് നോക്കുമ്പോഴും അള്ളാഹു ഒന്നാമതായി പടച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെയാണെന്നും മറ്റ് പ്രപഞ്ച വസ്തുക്കളെല്ലാം പ്രപഞ്ച വസ്തുക്കളുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആ പ്രകാശമാണെന്നും സ്പഷ്ടമാകുന്നതാണ്. ആദം നബി അലൈഹി ഇസ്ലാം ആത്മാവിൻ്റെയും ജഡത്തിൻ്റെയും മധ്യയായിരുന്നപ്പോൾ തന്നെ തനിക്ക് നബിത്വം സ്ഥാപിക്ക പ്രവാചകത്വം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുവെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളോട് പറഞ്ഞതായി തിർമുദി നിവേദനം ചെയ്തിട്ടുള്ളതും ആദം നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ കളിമൺ ജഡത്തിലായി ഭൂതലത്തിൽ വെക്കപ്പെട്ട സന്ദർഭത്തിൽ പോലും അള്ളാഹുവിൻ്റെ സന്നിധിയിൽ അന്ത്യപ്രവാചകനായി താൻ എഴുതപ്പെട്ടിരുന്നുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്താവിച്ചിട്ടുള്ളതായി ഇർബാസ് ബിൻ സാരിയ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്തിട്ടുള്ളതുമായ ഹദീസുകൾ ഇവിടെ സ്മരണീയങ്ങളാണ്. ഈ രണ്ട് നബിവചനങ്ങളും മിഷ്കാത്തുൽ മസാബി എന്ന കിതാബിലുണ്ട്. ഇവയും മറ്റ് തെളിവുകളും നോക്കുമ്പോൾ അള്ളാഹു മറ്റെല്ലാത്തിനും മുമ്പായി തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെ സൃഷ്ടിച്ചിരുന്നു എന്ന് കാണാം. എങ്കിലും അങ്ങനെ സൃഷ്ടിച്ചത് എപ്പോഴാണെന്നും എവിടെ വെച്ചാണെന്നും ഏത് വിധത്തിലാണെന്നും മറ്റുമുള്ള പ്രശ്നങ്ങൾ അദൃശ്യമായതിനാൽ ഇവിടെ പ്രസക്തമല്ല.
അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തിട്ടുള്ളൊരു ഹദീസ് ഇങ്ങനെയാണ്: അള്ളാഹു തആല ആദ്യമായി പടച്ചത് ലൗഹിനെയാണ്. എന്ന് വെച്ചാൽ ലൗഹുൽ മഹ്ഫൂദ്, സുരക്ഷിതമായ പലക എന്ന് ഇതിന് തർജ്ജമ പറയാം. ഇതും അദൃശ്യമായ സൃഷ്ടിയാണ്. യഥാർത്ഥ രൂപം നമുക്ക് കണ്ണുകൊണ്ട് കാണാനോ മനസ്സിലാക്കാനോ കഴിയില്ല. കഴിഞ്ഞു കടന്നവയും വരാനിരിക്കുന്നവയുമായ സകലതും ആ പലകയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ലൗഹ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് വെണ്മയേറിയ മുത്തുകൊണ്ടാണ്. അതിൻ്റെ നാല് ഭാഗങ്ങളിലും മാണിക്യം കൊണ്ട് ചി ചിത്രപ്പണികൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഇരു കാലുകളും അള്ളാഹുവിൻ്റെ ഒരു മലക്ക് വഹിച്ചിരിക്കുകയാണ്. ആ രണ്ട് കാലുകൾ ചുവന്ന മാണിക്യത്താൽ നിർമ്മിതമായവയാണ്. ആ രണ്ട് കാലുകളുടെ ഇട ആകാശഭൂമികൾ തമ്മിലുള്ള അകൽച്ചയോളം അകന്നാണ് ഇരിക്കുന്നത്. ഈ ലൗഹ് അർഷിൻ്റെ വലഭാഗത്തായി തൂക്കപ്പെട്ടിരിക്കുകയുമാണ്. ഈ ലൗഹിൽ എഴുതുന്നതിന് വേണ്ടിയാണ് കലമിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് അഞ്ഞൂറ് വർഷത്തെ വഴിയോളം ദൈർഘ്യമുള്ളതാണ്. നാൽപ്പത് വർഷത്തെ വൈദൂരത്തോളം വണ്ണവും അതിനുണ്ട്. ഈ കലമിൻ്റെ പിളർക്കപ്പെട്ട ഭാഗത്ത് നിന്ന് ഒരു തേജസ് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു അതിനോട് എഴുതുക എന്ന് കൽപ്പിച്ചു. എന്താണ് എഴുതേണ്ടതെന്ന് കലമ് ചോദിച്ചു. സൃഷ്ടികളുടെ കാര്യങ്ങളിൽ ലോകാവസാനം വരെ ഉണ്ടാവുന്ന സംഭവങ്ങളെല്ലാം എഴുതണമെന്ന് അള്ളാഹു മറുപടി കൊടുത്തു. നാലാം ഖലീഫയായ ഇമാം അലി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുള്ളവയായി ഈ വിഷയത്തിൽ പല നിവേദനങ്ങളുണ്ട്. അവയിലൊന്ന് ഇങ്ങനെയാണ്: അള്ളാഹു വസ്തുക്കളെയെല്ലാം സൃഷ്ടിക്കുവാൻ നിശ്ചയിച്ചപ്പോൾ അവൻ ശക്തി കൊണ്ട് ഒരു പ്രകാശമുണ്ടാക്കി. അത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകൃതിയിലായിരുന്നു. ആ ആകൃതിയെ അള്ളാഹു അവൻ്റെ ജ്ഞാനത്തിൽ ഗൂഢമാക്കി വെക്കുകയും ചെയ്തു. ചിരകാലാനന്തരം അവൻ പ്രപഞ്ച വസ്തുക്കളെ വെളിപ്പെടുത്തി. ജലത്തിൽ നുരയും പതയും നിർമ്മിച്ചു. കാറ്റ് വീശിച്ചു. അർശിനെ വെള്ളത്തിന് പരിഭാഗത്ത് സ്ഥാപിച്ചു. ഭൂമിയെ സമനിരപ്പാക്കി. എല്ലാ ഓരോ പ്രകൃതി വസ്തുക്കളെയും തനിക്ക് അനുസരണയുള്ളവയാക്കി. തന്നെ അനുസരിച്ച് കൊള്ളുന്നതാണെന്ന് എല്ലാ ഓരോ വസ്തുക്കളോടും അവൻ പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു. അള്ളാഹു ഏകനാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രവാചകനാണെന്നും ഉരുവിടിപ്പിച്ചു. ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച അവസരത്തിൽ ആ പ്രകാശത്തെ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ നെറ്റിത്തടത്തിൽ പ്രകാശിപ്പിച്ചു.
കൂടാതെ പരിപാവനമായ പ്രകാശത്തെ പരിശുദ്ധമായ മുതുകിലേക്ക് മാത്രം മാറ്റിക്കൊള്ളുന്നതാണെന്നുള്ള പ്രതിജ്ഞയെ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ പക്കൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്തു. ആ പ്രകാശം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനിയിൽ തന്നെ പ്രത്യക്ഷീഭവിച്ചപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അള്ളാഹുവിൻ്റെ ഏകത്വ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു സന്ദേശ രൂപത്തിൽ ദൂരവ്യാപകമാക്കി. ആ പ്രഭാകരണത്തിൽ പ്രവേശിക്കുന്നവരെല്ലാം സന്മാർഗം പ്രാപിക്കുന്നു. അതിനുള്ളിൽ പ്രവേശിക്കാതെ മാർഗവ്യതിചലനം ചെയ്തിട്ടുള്ളവർ ദുർമാർഗികളായും ഭവിക്കുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുമ്പ് കഴിഞ്ഞു പോയവർക്കും ഇനി ലോകാവസാനം വരെ ഉണ്ടാകുന്നവർക്കും പ്രവാചകർ തന്നെയാണ്. ഇതര പ്രവാചകന്മാരുടെ പ്രവാചകത്വ പദവി അള്ളാഹുവിൻ്റെ ജ്ഞാനത്തിൽ മറഞ്ഞു നിൽക്കുകയാണ് സ്ഥിതി ചെയ്തിരുന്നത് എന്ന് മഹാനായ മുഹിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിരിക്കുന്നു. സൃഷ്ടികളിലേക്കെല്ലാം നിയോഗിതനാണ് താനെന്നും ആദം നബി അലൈഹി ഇസ്ലാം ആത്മാവിൻ്റെയും ജഡത്തിൻ്റെയും മധ്യത്തിലായിരുന്ന ഘട്ടത്തിൽ തന്നെയും താൻ പ്രവാചകനായിരുന്നുവെന്നും തിരുമേനി പ്രസ്താവിച്ചിട്ടുള്ള ഹദീസുകളെ ഇപ്പറഞ്ഞതിന് തെളിവുകളായി അല്ലാമ സുബ്കി റളിയല്ലാഹു അൻഹു ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏഴാകാശങ്ങളുടെയും മീതെയാണ് അർശും കുർസിയും സ്ഥിതി ചെയ്യുന്നത്. ആ ഏഴ് ആകാശങ്ങളെയും ഭൂമിയെയും പടക്കുന്നതിന് മുമ്പായി അർശിനെയും ജലത്തെയും അള്ളാഹു സൃഷ്ടിച്ചിരുന്നു. അവൻ ഭൂമിയെ സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ ജലത്തിൽ കാറ്റ് വീശിയടിച്ചു. അങ്ങനെ സ്വമേധയാ വീശി അടിച്ചതല്ല, അള്ളാഹു അടിപ്പിച്ചതാണ്. അങ്ങനെ വെള്ളത്തിന് ചൂട് പിടിച്ചപ്പോൾ വെള്ളത്തിൽ നിന്ന് നീരാവി ഉയർന്നു. അത് ആകാശമായി രൂപാന്തരപ്പെട്ടു. വെള്ളത്തിൽ കട്ടിയായും ഉറച്ചും സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളെ ഭൂമിയാക്കുകയും ചെയ്തു. ആകാശത്തിനെന്ന പോലെ ഭൂമിക്കും ഏഴ് തട്ടുകൾ ഉണ്ടാക്കിയെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു കാണുന്നുണ്ട്. ഏഴ് ആകാശങ്ങളെയും അതുപോലെ തന്നെ ഭൂമിയെയും പടച്ചുവെന്ന ഖുർആൻ വചനത്തിലെ സാമ്യപ്പെടുത്തലിൽ നിന്ന് അങ്ങനെ തെളിഞ്ഞിട്ടുള്ളതായി അവർ പറയുന്നു. എന്നാൽ ഈ സാമ്യപ്പെടുത്തലിന് ഏഴ് ഭൂമികൾ എന്ന് തന്നെയാണ് അർത്ഥമെന്ന് വന്നാലും ഏഴ് ഭൂമി ഏഴ് ഭൂഖണ്ഡമാണെന്നും മറ്റും വ്യാഖ്യാനിക്കുന്നവരും ധാരാളമുണ്ട്. മണ്ണിൻ്റെ തരഭേദമനുസരിച്ച് ഏഴ് തട്ടുകളാണെന്നുള്ള വ്യാഖ്യാനവും യുക്തിരഹിതമല്ല. ആകാശഭൂമികൾ സൃഷ്ടിക്കപ്പെട്ടത് ആറ് ദിവസം കൊണ്ടാണെന്ന് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഹദീസുകളിൽ നിന്നും അത് വ്യക്തമാണ്. എന്നാൽ അള്ളാഹു വല്ലതും പടക്കാൻ ഉദ്ദേശിച്ചാൽ ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോഴേക്ക് തന്നെ അതുണ്ടാകുന്നു. യാസീൻ സൂറ സൂറത്തിൽ പറയുന്നത് ഇതിന് വിപരീതമാവുകയില്ല. അവൻ്റെ മഹാത്മ്യങ്ങളെയും സൃഷ്ടിവൈഭവത്തെയും അങ്ങനെ വർണ്ണിക്കാമെന്നതിൽ സംശയമില്ല. ആകാശഭൂമികൾ ശരിയാം വണ്ണം ആറ് ദിവസം കൊണ്ട് ക്രമേണയായി നിലവിൽ വന്നുവെന്ന മുൻ പ്രസ്താവനകൾക്ക് അത് എതിരല്ല. ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചത് ആറ് ദിവസം കൊണ്ടാണെന്ന് പറഞ്ഞിട്ടുള്ളത് അലിഫ്ലാം മീം എന്ന സൂറയിലാണ്, അതായത് സൂറത്തുൽ ബക്കറയിൽ. സൂറത്ത് ഹാമീം സജദയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഇത്രയും വലിപ്പം കൂടിയ ഭൂമിയെ രണ്ട് ദിവസം കൊണ്ട് നിർമ്മിച്ച സൃഷ്ടാവിനെ നിങ്ങൾ നിഷേധിക്കുകയും അവന് പങ്കുകാരുണ്ടെന്ന് സ്ഥാപിക്കുകയും ചെയ്യുകയാണോ? അവനാണ് ഈ ലോകത്തിനെല്ലാം നാഥൻ. ഭൂമിക്ക് മീതെ ഭാരമേറിയ പർവ്വതങ്ങളെ അവൻ നിർത്തിയിരിക്കുന്നു. അതിൽ ഉപകാരപ്രദങ്ങളായ സാധനങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും നാല് ദിവസം കൊണ്ടാണ് അവൻ സൃഷ്ടിച്ചത്. എന്ന് വെച്ചാൽ ആവശ്യക്കാർക്ക് യഥോചിതം ലഭിക്കത്തക്ക വിധ നിലയിൽ ഇവയെല്ലാത്തിനെയും അവൻ പടച്ചിരിക്കുന്നു. അള്ളാഹു ആകാശത്തെ പടക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അതൊരു പുകമണ്ഡലമായിട്ടാണ് സ്ഥിതി ചെയ്തിരുന്നത്. ആ പുകമണ്ഡലത്തിലും ഭൂമണ്ഡലത്തിലും അള്ളാഹുവിൻ്റെ ദൃഷ്ടി പതിഞ്ഞു. ഇഷ്ടത്തോടെയോ അല്ലാതെയോ തിരുസന്നിധിയെ സമീപിച്ചു കൊള്ളണമെന്ന് രണ്ട് വൻ സൃഷ്ടികളോടും അവൻ്റെ കൽപ്പനയുണ്ടായി. തങ്ങൾ ഇഷ്ടത്തോടു കൂടി തന്നെ തിരുസന്നിധിയിൽ ഹാജരാകുന്നുവെന്ന് അവ മറുപടി പറഞ്ഞു. അങ്ങനെ ആ പുകയിൽ നിന്ന് അവൻ ഏഴ് ആകാശങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ട് എല്ലാത്തിനും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഭരമേൽപ്പിച്ചു. ഭൂമിയുമായി ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒന്നാം ആകാശത്തെ ദീപങ്ങളെ കൊണ്ട് നാം അലങ്കരിച്ചിരിക്കുന്നു. പിശാചുക്കളെ അകറ്റുന്നതിന് ശക്തി നൽകിക്കൊണ്ട് അതിനെ സുരക്ഷിതമാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് ഇവിടെ അനുസ്മരണീയമാണ്. അള്ളാഹു തആല രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഭൂമിയെയും പിന്നെ രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഭൂമിയിലുള്ള പർവ്വതങ്ങളെയും മരങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ മുതലായവയെയും പിന്നെ രണ്ട് ദിവസം കൊണ്ട് പുക പോലെ സ്ഥിതി ചെയ്തിരുന്ന ആകാശമണ്ഡലത്തെ ഏഴായി തരംതിരിക്കുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ ആകാശത്തെ ഭൂമിയുമായി ബന്ധിപ്പിക്കുകയും പല ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തു. ആകാശത്ത് നിന്ന് സൂര്യരശ്മി ഭൂമിയിൽ പതിക്കുന്നതിനും വായുവിനെ ചലിപ്പിച്ച് കാറ്റുളവാക്കുന്നതിനും മറ്റുമെല്ലാം ഹേതുവായത് അള്ളാഹുവിൻ്റെ സൃഷ്ടി മാഹാത്മ്യം തന്നെയാണ്. ഇത് പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് വന്ന ചില വിവരങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. അള്ളാഹു സത്യത്തെ മനസ്സിലാക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.